രാഹുലിനെ തൊടാൻ ഞാനില്ല, അദ്ദേഹത്തിനെതിരെ പറയാനും താനില്ല എന്ന് അംബേദ്കറിന്റെ മകൻ ബി ജെ പിക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയതോടെ രാജ്യത്തെ ജനങ്ങൾക്ക് വീണ്ടും ബി ജെ പിയുടെ വികൃതമായ യഥാർത്ഥ മുഖം കാണാനായി എന്നുള്ളതാണ്. വരും കാലങ്ങളിൽ ഇന്ത്യയിൽ സാമ്പത്തികമായ സംവരണമാണ് വേണ്ടത്. മറ്റു സംവരണങ്ങൾക്കപ്പുറത്ത് സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഉള്ളവനെയും ഇല്ലാത്തവനെയും വേർതിരിച്ചു വേണം സംവരണം ഏർപ്പെടുത്താനെന്ന് യു എസിൽ പോയപ്പോഴാണ് രാഹുൽ പറഞ്ഞത്. അതൊരു വിദൂര സ്വപ്നമായിട്ട് കൂടിയാണ് രാഹുൽ പറഞ്ഞത്. ഇനിയൊരു കാലത്ത് അത്തരത്തിലൊരു സംവരണമേ വേണ്ടൂ എന്നാണ് രാഹുൽ ഗാന്ധി ഇതിന് വ്യക്തത കൊടുക്കുന്നത്. ഈ കാര്യം വളരെ വ്യക്തമായി തന്നെ അംബേദ്കറിന്റെ കൊച്ചുമകന് മനസ്സിലായി. പക്ഷെ ബി ജെ പിക്ക് മാത്രം മനസ്സിലായില്ല. ഇനി മനസ്സിലായാലും അവർ ഈ വിഷയത്തെ വളച്ചൊടിക്കും. അങ്ങനെ വളച്ചൊടിക്കാനായിട്ട് ഒരു രാഷ്ട്രീയ ആയുധമാക്കാനായിട്ടാണ് അംബേദ്കറിന്റെ കൊച്ചുമകനിലേക്ക് എത്തിയത്. അദ്ദേഹം പക്ഷേ ബി ജെ പി നിഷ്കരണം തള്ളിക്കളഞ്ഞുകൊണ്ട് ആട്ടിയോടിക്കുകയാണ് ഉണ്ടായത്. കാര്യം ഭരണഘടനയുടെ ശില്പിയായ ഡോക്ടർ അംബേദ്കറാണ് അന്നത്തെ സാമൂഹിക സ്ഥിതിയെ മുൻനിർത്തിക്കൊണ്ട് സംവരണം വേണമെന്ന് ആവശ്യപ്പെട്ടതും ഭരണഘടനയിൽ അടക്കം അത് ഉൾപ്പെടുത്തിയതും. അന്ന് തൊടലും തീണ്ടലും അടക്കം ജാതിയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേർതിരിക്കാൻ അതിരൂക്ഷമായ കാലമായതുകൊണ്ട് കൂടിയാണ് അത്തരത്തിലൊരു സംവരണത്തിലേക്ക് അംബേദ്കറിനെ കൊണ്ടെത്തിച്ചതും. ഇന്ന് ഒരു പരിധി വരെ അത്തരം സ്ഥിതിവിശേഷങ്ങളൊക്കെ മാറി തുടങ്ങുമ്പോൾ വരും കാലങ്ങളിൽ ഇത് തീർത്തും ഇല്ലാതായി മാറിയാൽ മാത്രം സാമ്പത്തികമായ സംവരണത്തിലേക്ക് പോകേണ്ടതുള്ളൂ എന്നാണ് രാഹുലിന്റെ ഭാഷ. പക്ഷെ അംബേദ്കറിന്റെ കൊച്ചുമകന് മാത്രം അത് മനസ്സിലായിട്ടും ബി ജെ പിക്ക് മാത്രം അത് മനസ്സിലായില്ല. അതുകൊണ്ടാണ് അവർ ഈ വിഷയത്തെ ആളിക്കത്തിച്ച് രാഹുലിനെ പൂട്ടാൻ നോക്കിയതും കോൺഗ്രസിനെതിരെ രാജ്യത്തെ ജനങ്ങളെ തിരിക്കാൻ നോക്കിയതും. നിർഭാഗ്യവശാൽ അത് നടന്നില്ല. അംബേദ്കറിന്റെ കൊച്ചുമകന് കൂട്ടുനിന്നില്ല, രാഹുലിനെ പൂട്ടാൻ കൂട്ടുനിന്നില്ല എന്ന് വേണം പറയാൻ. ഇവിടെ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കണമെന്ന സമ്മർദ്ദവുമായി ബി ജെ പി തന്നെ സമീപിച്ചിരുന്നതായുമാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. രണ്ട് ദിവസത്തിലേറെ ഇതേ ആവശ്യമായി ചില ബി ജെ പി നേതാക്കളും പ്രവർത്തകരും തന്നെ സമീപിച്ചിരുന്നതായും എന്നാൽ താൻ അതിന് വഴങ്ങിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടുള്ള രാജരത്ന അംബേദ്കറിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ പിന്തുണയിലാണ് താൻ പ്രവർത്തിക്കുന്നതെന്നും അതിനാൽ തന്നോട് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയാൻ സമൂഹത്തിന് മാത്രമേ സാധിക്കൂ എന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തന്നോട് ആജ്ഞാപിക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുമ്പോൾ ബി ജെ പി ഒന്നുമില്ലാതെ ജനങ്ങൾക്ക് മുമ്പിൽ വർഗീയ വിഷം മാത്രം വിളമ്പുന്ന വിളമ്പുന്നവരായി മാറുകയാണ്.